കാൽവരി മാമലമേലെ ഉയർന്ന സ്നേഹത്തിന്റെ ജ്വാലകളെങ്ങും പകരാൻ പോകാം. ഉണരൂ പ്രിയജനമേ, യേശുവിൻ തിരുജനമേ, സ്നേഹത്തിൻ സുവിശേഷം പകരാൻ സമയമിതാ. കാൽവരിയിൽ ചുടുചോര പകർന്നവൻ നട്ടുവളർത്തിയ തിരുസഭയെ നെഞ്ചോട് ചേർക്കാം, അഗ്നി നിറയ്ക്കാം, സുവിശേഷാഗ്നി പരത്തിയിടാം. പൂർവ്വപിതാക്കൾ ധന്യർ ശുദ്ധർ ഏറ്റുപറഞ്ഞൊരു വിശ്വാസം അഭിഷേകത്താൽ അധികാരത്താൽ ലോകം മുഴുവൻ ഘോഷിക്കാം. ക്രിസ്തുവിൻ സാക്ഷികളാകാം, വിളഭൂമിയിലേക്ക് പോകാം.
പരിശുദ്ധ പിതാവ് പോപ്പ് ഫ്രാൻസിസ് പ്രഖ്യാപിച്ചിരിക്കുന്ന അസാധാരണ മിഷൻ മാസത്തെപ്പറ്റി ഒരു ചിന്ത പങ്കുവെക്കട്ടെ. പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ ഇതിനെപ്പറ്റി ഇറക്കിയ ചാക്രിക ലേഖനത്തിൽ ആ പശ്ചാത്തലത്തിൽ 1919 മിഷൻ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചവർ യൂറോപ്പിൽ നിന്നുള്ള വൈദികരും സന്യാസിമാരുമായിരുന്നു. അന്ന് അവർ ഏഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കും വലിയ സംഖ്യകളിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ വന്ന് സുവിശേഷവൽക്കരണം നടത്തി. എന്നാൽ ഇന്ന് നമ്മൾ ഈ സുവിശേഷവൽക്കരണത്തിൻ്റെ 100 വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ച ഈ കാലഘട്ടത്തിൽ സഭയെ ഒന്ന് വിലയിരുത്തുമ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രധാന കാര്യം ഇതാണ്. ഇന്ന് യൂറോപ്പിൽ നിന്ന് മിഷണറിമാർ വന്ന് സുവിശേഷവൽക്കരണം നടത്തിയ ഈ ഇന്ത്യയിൽ നിന്ന് അനേകം വ്യക്തികൾ, പ്രത്യേകിച്ച് വൈദികരും അൽമായരും മറ്റു രാജ്യങ്ങളിലേക്ക് പോയി സുവിശേഷവൽക്കരണം നടത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. എനിക്ക് തോന്നുന്നത് നമുക്ക് കിട്ടിയ ആ സുവിശേഷത്തിന്റെ ആ സന്ദേശങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ തക്ക രീതിയിൽ ഇന്ന് ഭാരതീയ സഭയെ, പ്രത്യേകിച്ച് കേരളത്തിലെ സഭയെ ദൈവം ഉയർത്തിയിരിക്കുകയാണ്. ഇന്ന് അനേകായിരങ്ങൾ പുറത്തുപോയി സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് വലിയൊരു ദൗത്യമാണ് ദൈവം ഏൽപ്പിച്ചു തന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് കേരള സഭയിലെ, കേരളത്തിലെ സഭയെ അൽമായ സമൂഹത്തിൽ പ്രത്യേകിച്ച് ദൈവം ഒരു വിളി തന്നിരിക്കുകയാണ്. ഇതിനെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കട്ടെ, കാരണം ഇത് അസാധാരണമായ ഒരു കാര്യമാണ്. 100 വർഷങ്ങൾക്ക് മുൻപ് നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മേഖലയിൽ ദൈവം എന്നെ ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണം നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ.
ഞാൻ 63-ാമത്തെ രാജ്യത്തിലേക്കാണ് ഒരു മാസം മുമ്പ് യാത്ര ചെയ്തത്. ഒരു മാസം മുമ്പ് പരിശുദ്ധ പിതാവിൻ്റെ സ്വന്തം നാടായ അർജൻറ്റീനയിൽ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് പോകാനായിട്ടുള്ള അവസരം ലഭിച്ചു. അവിടെ 10 ദിവസത്തേലും ശുശ്രൂഷ നടത്തി. ഈ 10 ദിവസത്തിൽ 5 ദിവസത്തേക്ക് ഏകദേശം 700 പേർക്ക് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയെപ്പറ്റി ക്ലാസ് എടുക്കുവാനും അവിടെ വെച്ച് ജെറീക്കോ പ്രാർത്ഥന നടത്തുവാനായിട്ടുള്ള അവസരം ലഭിച്ചു. അർജൻറ്റീനയെ പറ്റി പറയുമ്പോൾ അവിടെ ചെന്നപ്പോഴെനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. 75% വ്യക്തികളെ കത്തോലിക്കരായ ആ രാജ്യത്ത് ഇന്ന് വെറും 5% വ്യക്തികൾ മാത്രം ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനവിടെ ചെല്ലുന്നത്. അവിടെ നമുക്കറിയാം ഒത്തിരിയധികം മുന്നേറ്റങ്ങളുണ്ട്, സഭയ്ക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന മുന്നേറ്റങ്ങൾ. ആ ഒരു സാഹചര്യത്തിൽ ആ സഭയെ മുഴുവൻ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് നയിക്കുവാനായിട്ട്, സഭ നേരിടുന്ന ഈ വെല്ലുവിളികളെക്കെതിരായിട്ട് ശക്തമായൊരു പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് നയിക്കുവാനായിട്ട് സാധിച്ചു എന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഈ 700 പേരും പിന്നെ 2 രൂപതകളിൽ ചെന്നപ്പോൾ അവിടെയുള്ള വ്യക്തികളും കൂടെ ഒന്നിച്ചു ചേർന്ന് ഞങ്ങൾ ശക്തമായിട്ട് ഒരു ജെറീക്കോ പ്രാർത്ഥന അവിടെ കോർഡോബ എന്ന് പറയുന്ന നഗരത്തിൽ നടത്തി. അതിനെ തുടർന്ന് ആ രാജ്യത്തിലുള്ള ഈ കരിസ്മാറ്റിക്കുകാരെല്ലാവരും കൂടെ സംഘടിപ്പിച്ചിട്ട് മുഴുവൻ ദേശത്തും പല പട്ടണങ്ങളിലായി അവർ പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥനയും ജെറീക്കോ പ്രാർത്ഥനയും നടത്തുവാനായിട്ട് തീരുമാനിച്ചു. എല്ലാ പിതാക്കന്മാർക്കും ഇതിൻ്റെ വീഡിയോ ഉണ്ടാക്കി അയച്ചു കൊടുത്തിട്ട് ഇങ്ങനെ സംഘടിതമായിട്ട് ആ രാജ്യത്തിനു വേണ്ടി, അവിടുത്തെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് വലിയ ഒരു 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 പടയാളികളുടെ ഒരു നിരയെ വാർത്തെടുക്കുവാനായിട്ട് ഈ ദിവസങ്ങളിൽ സാധിച്ചു. ഇത് നമ്മളെപ്പോലെയുള്ള അൽമായർക്ക് വേണ്ടിയിട്ട് ദൈവം തരുന്ന വലിയ ശക്തമായൊരു പ്രേരണയാണ്. ഇന്ന് സഭ പല സ്ഥലങ്ങളിലും രാജ്യങ്ങൾ പല സ്ഥലങ്ങളിലും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെ ഇന്ന് അഭിമുഖീകരിക്കാനായിട്ട് അൽമായരെ പോലെയുള്ള നമ്മളെ ദൈവം വിളിക്കുകയാണ്. ആ രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്ന് നമ്മളുടെ ജീവിതം സാക്ഷ്യപ്പെടുത്തുവാനായിട്ടും അവിടെ സുവിശേഷം പങ്കുവയ്ക്കുവാനായിട്ടും അവിടുത്തെ സഭയെ സെൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസിക്ക് കൊടുത്തതുപോലെ അവിടുത്തെ സഭയെ നവീകരിക്കുവാനായിട്ടും ദൈവം തരുന്ന ഈ അവസരം നമുക്കെല്ലാവർക്കും ഏറ്റെടുക്കാം. ഇന്ന് പരിശുദ്ധ പിതാവ് പറയുന്ന അതുപോലെ നമുക്കെല്ലാവർക്കും ആ പ്രേക്ഷിത വേലയ്ക്ക് വേണ്ടിയിട്ട്, മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കാം. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
വിളഭൂമിയിലേക്ക് പോകാം.